ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ അന്യരായി പോയത് എന്നിങ്ങനെ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടാണ് മോഹൻലാൽ ഇന്നലെ രംഗത്തെത്തിയിരുന്നത്. എന്നാൽ പോലീസ് കേസ് അന്വേഷിക്കട്ടെ, ശിക്ഷാവിധി കോടതി തീരുമാനിക്കട്ടെ എന്നാണ് ഇന്ന് മൗനം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള സൂപ്പർ താരങ്ങളുടെ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യം ആരോപണങ്ങളും പരാതികളുമായി എത്തിയത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. പിന്നാലെ പ്രമുഖ മുതിർന്ന നടിമാരും ആരോപണങ്ങളുമായി എത്തിയിട്ടുണ്ട്. സിദ്ദീഖ് മുതൽ ജയസൂര്യ വരെയുള്ള താരങ്ങൾക്കെതിരെയും സംവിധായകൻ ഹരിഹരൻ അടക്കമുള്ളവർക്കെതിരെയും ലൈംഗികാതിക്രമ പരാതികൾ എത്തിയിട്ടുണ്ട്. ആരോപണങ്ങൾ ഉയരാൻ ആരംഭിച്ചതോടെ പ്രതികരിക്കാൻ തയ്യാറാകാതെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ് മോഹൻലാൽ രാജിവെക്കുകയായിരുന്നു. പിന്നാലെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാൽ മൗനം വെടിയുമെന്നാണ് ഇന്നലെ നടന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ വാർത്താ സമ്മേളനത്തിനിടെ വിചാരിച്ചിരുന്നതെങ്കിലും ആരോപണങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വാഭാവീകരിക്കുന്ന പ്രതികരണമായിരുന്നു താരം നടത്തിയത്. മാത്രമല്ല, ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല, അതിൽ ഞാനില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും താരം ചെയ്തു. ഇതേ അഭിപ്രായം തന്നെയാണ് ഒരുപാട് നാളത്തെ തന്റെ മൗനം വെടിഞ്ഞുകൊണ്ടുള്ള മമ്മൂട്ടിയും വ്യക്തമാക്കിയത്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്.